കണ്ടോ ചപ്പാത്തി, അടിപൊളി ചപ്പാത്തി, നല്ല കാണാനുണ്ടോ കണ്ടോ? അതേ റെഡി ആക്കണ്ടേ. ജാസ്തി ആൾക്കാര്. कैसा है?
अच्छा हूँ।
अच्छा हो. ഒരു കിലോക്ക് 15 റുപ്യ ഗൈസ്. അടിപൊളി ചോപ്പ് കളർ കണ്ടോ, അടിപൊളി 50 രൂപ കിലോ ഗൈസ്. ഇതാണ് നമ്മളുടെ പട്ടൽ പട്ടൽ. ഹലോ ഗൈസ്, എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ നീച്ചി ഇപ്പൊ 5:02 5:02. ഞാനിപ്പോൾ മാർക്കറ്റിൽ പോകും. നമ്മളുടെ മാർക്കറ്റിൽ എല്ലാ പച്ചക്കറി അവിടെ എത്തും. എത്തിയിട്ട് എത്ര കിലോ ഒരു പച്ചക്കറിക്ക് എത്ര കിലോ നിങ്ങളുടെ കക്ക എല്ലാ പച്ചക്കറി ഉണ്ടോ നിങ്ങളുടെ കക്ക പറഞ്ഞു കൊടുക്കും കേട്ടോ. ഈ പച്ചക്കറിക്ക് എത്ര എല്ലാം പറഞ്ഞു കൊടുക്കും, നിങ്ങൾ നോക്കിക്കോ. കാരണം കൃഷി ആൾക്കാർ മൊത്തം രാവിലെ പറിച്ചിട്ട് പച്ചക്കറി പറിച്ചിട്ട് ആ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് വിൽക്കാം. ഭയങ്കര ഇപ്പോൾ വില കമ്മി. ഇപ്പോൾ മഴക്കാലില്ലേ, മഴക്കാലിൽ ഭയങ്കര വില കമ്മി. നിങ്ങളുടെ ഒക്കെ കാട്ടി കൊടുക്കും കേട്ടോ. നിങ്ങൾ നോക്കിക്കോ, ഞാൻ എപ്പോൾ പോകുന്നുണ്ടോ. ഹലോ ഗൈസ്, നമ്മളുടെ മാർക്കറ്റിൽ എത്തി. ചാലി കണ്ടോ? ചാലി ഒരുപാട് ചാലിയായിട്ട് മഴ പെയ്തിട്ട് മഴക്കാലില്ലേ, അതുകൊണ്ട് ഭയങ്കര പ്രശ്നം, ഭയങ്കര ചാലി. ഗൈസ്, നമ്മളുടെ മാർക്കറ്റിലെ പച്ചക്കറി കമ്മി, ചാലി ജാസ്തി. നിങ്ങളുടെ കാട്ടി കൊടുക്കുക കണ്ടോ, ഒക്കെ ചാലി. ഗൈസ്, നിങ്ങളുടെ കുറെ പച്ചക്കറി കാട്ടി തരാം കേട്ടോ. ഈ സാധനം എന്ത് നമുക്ക് പേരറിയില്ല, പക്ഷെ ഇതിന്റെ വില എത്ര അറിയോ? ഇതിന്റെ വില 10 രൂപ പറയുന്നുണ്ട്. 10 രൂപ, ഒരു 10 രൂപ ഒരു കിലോ കിട്ടും. എത്ര കമ്മി. നമ്മളുടെ മഴ ടൈമില് ഭയങ്കര വില കമ്മി. ഗൈസ്, ഇപ്പൊ ബായ്ദന ചോദിക്കും, ബായ്ദന ഉണ്ട് അവിടെ. ഈ ബായ്ദന കിतना करके ये वाला? हाँ, 20 റുപ്പീസ്. കണ്ടോ കാക്കെ, ഒക്കെ അടിപൊളി ഫ്രഷ് ബായ്ദന, ഫ്രഷ് ബായ്ദന. അങ്ങനത്തെ പോലെ ഫ്രഷ് കഴിക്കണം, എപ്പോഴും നല്ലതാവും. ജാസ്തി കമ്മി, വില കമ്മി. വേറെ നോക്കട്ടെ, വേറെ സ്ഥലത്തെ നോക്കട്ടെ. ഇപ്പൊ ജാസ്തി ചാലി കണ്ടോ, ബാക്ക് സൈഡിലുണ്ട് ഒരുപാട് ചാലി. പിന്നെ ഗൈസ്, നീ ഒരു സ്ഥലത്ത് വന്നിട്ട് അത് വേറെ പപ്പായ ഉണ്ട്, അത് 20 രൂപ കിലോ അങ്ങനെ പറയുന്നുണ്ട് പപ്പായ. പിന്നെ ഈ പച്ചക്കറിയില്ലേ, അടിപൊളി പച്ചക്കറി കണ്ടോ, മുള്ളുണ്ടോ, മുള്ളു മുള്ളു, അടിപൊളി നല്ല ടേസ്റ്റ്. ഇതിന്റെ വില അത് 20 രൂപ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ കയ്പ ഉണ്ട് കാക്കെ, കയ്പ 10 രൂപ കിലോ. കണ്ടോ, കയ്പ അടിപൊളി ഫ്രഷ് കയ്പ ഒരുപാടുണ്ട് അക്ക. നീ വരുണ്ടേ, നീ വരുണ്ടേ ഗൈസ്. ഇപ്പോ അക്ക കണ്ടോ, അതാ വന്നി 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 കണ്ടോ.
8 টাকা।
ആ എത്ര?
8 টাকা, 8 টাকা কেজি।
8 ടക. ഈ കക്കിരി 8 രൂപ കിലോ. കണ്ടോ, എത്ര ഫേസ്, 8 രൂപ കിലോ കക്കിരി ഇല്ലേ. Malayalam എന്താ പറയാ, കക്കിരി ആയിരിക്കും കക്കിരി. ബാംഗ്ല നമ്മളുടെ ഭാഷയിലെ സോസ പറയാ അല്ലേ, സോസ അല്ലേ ഇതിന്റെ പേര്, സോസ. പിന്നെ കണ്ടോ കാക്കേ, അത് ചമ്പിൽ ചമ്പിൽ. എത്ര കിലോ കിतना करके ये वाला?
30 रुपया किलो। नया वाला, अच्छा वाला है ना?
अच्छा वाला, बढ़िया वाला।
बढ़िया वाला है। हाँ, बहुत सस्ता है, 30 रुपया। नहीं, ज्यादा है अभी, मुश्किल नहीं। चंबल 30 रुपया, 30 रुपया കിലോ. വേറെ നോക്കട്ടെ, വേറെ പച്ചക്കറി. ഇഞ്ചി എത്ര? ഇഞ്ചി, അതെ അതെ, ആ അദ്രക്ക് എത്ര? ആ, 50 രൂപ കിലോ. ഗൈസ്, 50 രൂപ കിലോ. എത്ര കമ്മി, ജാസ്തി കമ്മി. കേരളത്തിൽ എത്ര നമുക്ക് അറിയില്ല, പക്ഷെ കമ്മിയുണ്ട്. കേരളത്തിൽ ജാസ്തി ഉണ്ടായിരിക്കും, നമ്മളുടെ നാട്ടില് കമ്മിയുണ്ട്. പിന്നെ ഗൈസ്, പച്ചമുളക കണ്ടോ? എത്ര പച്ചമുളക് കണ്ടോ? ഒരുപാട് പച്ചമുളക് അവിടെ ഉണ്ട്, കണ്ടോ? അത് എത്ര കിലോ എത്ര ചോദിക്കാം? കിतना करके ये वाला?
लंका 15 रुपया भाव, লঙ্কার ভাও নাই।
ഭാവ് ഇല്ല അല്ലേ? പൈസ കമ്മി. ഇപ്പൊ 15 റുപ്യ, 15 റുപ്യ, 15 റുപ്യ പറഞ്ഞാലേ 15 റുപ്യ കിലോ. ഒരു കിലോക്ക് 15 റുപ്യ ഗൈസ്, 15. ജാസ്തി കമ്മി. ഇപ്പൊ മഴ പെയ്തിട്ട് ഭയങ്കര കമ്മിയായി ഗൈസ്. ഇപ്പൊ പയർ എത്ര വില നോക്കാം. ഈ പയറിന് എത്ര വില നോക്കട്ടെ. കണ്ടോ, എത്ര അടിപൊളി പയർ. അത് ഈ പയറിന്റെ വില എത്ര പറഞ്ഞറിയോ? 10 റുപ്യ, 10 റുപ്യ, 10 റുപ്യ മാത്രം. ഭയങ്കര വില കമ്മി അവിടെ ഗൈസ്. ഇതാണ് നമ്മളുടെ പട്ടൽ. പട്ടൽ അതിൽ 5 റുപ്യ കിലോ, 5 റുപ്യ കിലോ. കണ്ടോ, എത്ര ഉണ്ട്? ഒരുപാടുണ്ട് ചാക്കിൽ ഒക്കെ 5 റുപ്യ കിലോ. അത് ഈ പോട്ടോളിന് 5 റുപ്യ കിലോ. ഈ ബൈദന പറയണ്ട് 25 റുപ്യ. കണ്ടോ, കണ്ടോ? ഈ വൈദന 25 റുപ്യ അല്ലേ കാക്കേ? 25 റുപ്യ. കണ്ടോ, എത്ര ഫ്രഷ്, അടിപൊളി അടിപൊളി. 25 റുപ്യ കിലോ. പിന്നെ ആ സൈഡിൽ നോക്കട്ടെ, അവിടെ കുറച്ച് സാധനം ഉണ്ടായിരിക്കും. അവിടെ പോയിട്ട് നോക്കട്ടെ, നോക്കാം. അവിടെ കണ്ടോ എല്ലാ ആൾക്കാരും. എന്തേ, സുഖാണോ? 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 कैसा है?
अच्छा हूँ।
अच्छा हो, ഓക്കെ. ഗൈസ്, അവിടെ വന്നിട്ട് ഞാൻ കണ്ടി, അവിടെ മാങ്ങ കണ്ടോ? അത് 14 റുപ്യ. അടിപൊളി ചോപ്പ് കളർ കണ്ടോ? അടിപൊളി ചോപ്പ് കളർ. ഈ ആൾക്കാർ വരണ്ടേ. കിतना बोला? 14, 14 ടക, 14 റുപ്യ. കണ്ടോ?
ഗൈസ്, 14 റുപ്യ പറഞ്ഞാലേ 14 റുപ്യ, ഭയങ്കര കമ്മി വില.
ഗൈസ്, ഈ പഴം കണ്ടോ? ഈ പഴം 20 റുപ്യ കിലോ, 20 റുപ്യ. അത് ഒക്കെ അവിടെ വിൽക്കണ്ട്. ഒക്കെ ആൾക്കാർ അങ്ങോട്ട് അവിടെ പിന്നെ വരും, വരിട്ട് അത് കൊണ്ടുപോകും, കൊണ്ടുപോയിട്ട് പിന്നെ വിൽക്കും.
കണ്ടോ, ഒക്കെ ചാലിലൊക്കെ ആൾക്കാർ നടക്കണ്ട്, ഒരു പ്രശ്നമില്ല. കണ്ടോ, ജാസ്തി ആൾക്കാർ ചാലിൽ നടക്കണ്ട്. പിന്നെ ഞാൻ നടക്കണ്ട്. എന്താ ചെയ്യാ, വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണം. അതുകൊണ്ടാ നമുക്ക് എടുക്കണം, ശരിയാക്കണം, വീഡിയോ ജാസ്തി വൈറലാക്കണം. കണ്ടോ എത്ര ചാലി, എന്ത് ചെയ്യാ, ഒരുപാട് ചാലി ബാക്ക് സൈഡില് ഒക്കെ ചളി, ഭയങ്കര ചളി. ഈ വീഡിയോ അടിപൊളി ഉണ്ടെങ്കിൽ ലൈക്ക് ആക്കാ, ഷെയർ ആക്കാ, കോമെന്റ് ആക്കാ. പിന്നെ ഗൈസ് നല്ല വിശപ്പ് വന്നു. പിന്നെ ഞാനിപ്പോ ചപ്പാത്തി കഴിക്കാൻ വന്നേ. ഊറാദിന്റെ ചപ്പാത്തി, ഊറാദ് മൈദ ഇല്ല, ഗോതമ്പ് പൊടിയില്ല, ഊറാദ് ഇംഗ്ലീഷിലെ ഊറാദ് പറയാ. എന്റെ ഭാര്യ ചോദിച്ചിട്ട് എന്നാ പറയണ്ടേ, നമുക്കറിയില്ല. Malayalam ത്തിൽ എന്താ പറയാ അറിയില്ല. നിങ്ങളൊക്കെ കാട്ടി കൊടുക്കുക. ബാക്കിലൊക്കെ കഴിക്കുന്നുണ്ട്. കണ്ടോ, അത് ഊറാദ് ചപ്പാത്തി കണ്ടോ, ചമ്മന്തി ഉണ്ടോ, നമ്മളെ കാക്ക കഴിക്കുന്നുണ്ട്. എങ്ങനെ कैसा है? हाँ, बहुत अच्छा है ना? बहुत अच्छा है। ओ हमारा തേത്തി താത്തെ റെഡി ആക്കിണ്ട്. കണ്ടോ, ചപ്പാത്തി അതേ റെഡി ആക്കിണ്ട്. അങ്ങനെ റെഡി ആക്കും. കണ്ടോ, അടിപൊളി ആക്കിട്ടെ ഊറാദിന്റെ ചപ്പാത്തി നല്ല ആരോഗ്യമുണ്ടോ അത് കഴിച്ചാലേ. കണ്ടോ, ചേച്ചി അടിപൊളി ആക്കിയിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ. കണ്ടോ, എന്ത് ആ സൈഡിൽ റെഡി ആക്കിയിട്ടുണ്ട്. അങ്ങനെ ആ കണ്ടോ, അതെ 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 കണ്ടോ, അടിപൊളിയായി. ഇപ്പൊ അടിപൊളിയായിട്ട് ഈ സൈഡിൽ വെച്ച് ഇതിന്റെ വില അത് 20 രൂപ. കിത്ന ചേച്ചി? കിത്ന? 20?
20 रुपया।
20 റുപ്യ ഗൈസ്, 20 റുപ്യ ഈ ചപ്പാത്തിക്കോ. കണ്ടോ, അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടോ അതില്. നാല് പൂരിക്കോ 20 റുപ്യ, നാല് പൂരിക്കോ 20 റുപ്യ. കണ്ടോ, എത്ര കമ്മി, ജാസ്തി കമ്മി. അതുകൊണ്ട് ആ കമ്മി ആയിട്ട് പിന്നെ നമ്മളത് ഈ ആൾക്കാർ നമ്മളുടെ അവിടെ ഒരു ഈ മാർക്കറ്റിലെ ആൾക്കാരുണ്ട്. ഈ ആൾക്കാർ പറയുന്നുണ്ട് അത് 20 ജാസ്തി അങ്ങനെ പറയുന്നുണ്ട്. എത്ര കമ്മി, 20 റുപ്യ നാല് പൂരി കിട്ടി, പിന്നെ അത് കറി കിട്ടിണ്ട്. പിന്നെ പറയണ്ടേ ജാസ്തി 20 ജാസ്തി പൈസ അങ്ങനെ പറയണ്ടേ. കണ്ടോ ചപ്പാത്തി, അടിപൊളി ചപ്പാത്തി, നല്ല കാണാനുണ്ടോ? കണ്ടോ, അടിപൊളി ചപ്പാത്തി. ഓരോ ചപ്പാത്തി കഴിച്ചാലേ വയറ് ഫുള്ളാവും. അത് ഗൈസ് ചപ്പാത്തി നല്ല ടേസ്റ്റ്, അടിപൊളി. നല്ല ടേസ്റ്റ്, അടിപൊളി.
গুঁড়ো তো একবারে সেই বাংলা ভাষা ভালিও।
ആ Malayalam ഭാഷ ചേച്ചി പറയണ്ടേ, Malayalam ഭാഷ അങ്ങനെ പഠിച്ച് അങ്ങനെ ചോദിച്ചിട്ടുണ്ട് നമ്മളുടെ ചേച്ചി. പിന്നെ ഗൈസ് നിങ്ങൾ ഈ ഇസ്ലാംപൂർ, ഈ മാർക്കറ്റിന്റെ പേര് ഇസ്ലാംപൂർ. നിങ്ങൾ കേരള ആൾക്കാരെ അങ്ങോട്ട് വന്നാലേ അവിടെ വരിട്ട് ഈ ചപ്പാത്തി കഴിച്ചു കേട്ടോ. അടിപൊളി, നല്ല അടിപൊളി ഉഷാറാവും.